The ജേർണലിസ്റ്റിലേക്ക്. കഴിഞ്ഞ 48 മണിക്കൂറിനിടയിൽ ഗസയിലേക്ക് നടന്നത് ഇതുവരെ ഇസ്രായേൽ നടത്താത്ത ഏറ്റവും വലിയ ആക്രമണമാണ് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ട്. ഇത്രയും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ 1000-ത്തിലേറെ പേർ കൊല്ലപ്പെട്ടു എന്ന അനൗദ്യോഗിക കണക്കുകളും പുറത്തു വരുന്നു. അതായത് ഓരോ ദിവസവും ഗസയിൽ നിന്ന് ഔദ്യോഗിക കണക്കുകൾ പുറത്തു വരുമ്പോൾ 100ഉം 200ഉം 500ഉം പേർ വരെയൊക്കെയാണ് പരമാവധി കഴിഞ്ഞ രണ്ടാഴ്ചയായി മരണസംഖ്യയായിരുന്നതെങ്കിൽ ഇപ്പോൾ അത് 1000വും കടന്ന് കുതിക്കുകയാണ്. അതിൻ്റെ അർത്ഥം സർവസംഹാര മാർഗങ്ങളും ഒന്നിച്ച് കൂട്ടത്തോടെ ഗസയിൽ ഇസ്രായേൽ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നു എന്നു തന്നെ. ഗസയിൽ ഒരൊറ്റ ബഹുനില കെട്ടിടം പോലും ബാക്കിയില്ല എന്നും ഈ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിലൊക്കെ നിരവധി മൃതദേഹങ്ങൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നും അതിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ് എന്നുമുള്ള ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകൾ ലോകം അതീവ ഗൗരവതരമായാണ് ചർച്ച ചെയ്യുന്നത്. ഇതോടൊപ്പം ലോകവ്യാപകമായി പലസ്തീന് അനുകൂലമായി ഐക്യദാർഢ്യ റാലികളും ഇസ്രായേലിനെതിരെ വമ്പൻ പടുകൂറ്റൻ പ്രതിഷേധ പ്രകടനങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്നിട്ടും ഇസ്രായേൽ കുലുങ്ങുന്നില്ല. ഇസ്രായേലിനെതിരെ ആര് മുന്നോട്ട് വരും? ഇസ്രായേലിന്റെ ഗസയിലെ കൊടും ക്രൂരതകൾ, പൈശാചികതകൾ, കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും തുടർച്ചയായി കൂട്ടം കൂട്ടമായി അറവുമാടുകളെക്കാൾ മോശമായ രീതിയിൽ കൊന്നുതള്ളുന്ന ആ നടപടികൾക്കെതിരെ ആര് രംഗത്തെത്തുമെന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. അറബ് രാജ്യങ്ങളെ ഫലപ്രദമായി അമേരിക്ക കുപ്പിയിലാക്കി കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ഭാഗമായാണ് കഴിഞ്ഞ ദിവസം ഖത്തറിന് അനുകൂലമായി അമേരിക്ക ഒരു പുതിയ അസാധാരണ ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഇനി ഖത്തറിന് നേരെ ആരെങ്കിലും വന്നാൽ അത് അമേരിക്കയ്ക്ക് നേരെ വരുന്നതായി കാണുമെന്നും അമേരിക്ക ഖത്തറിന് സംരക്ഷണം ഒരുക്കുമെന്നുമായിരുന്നു. അതായിരുന്നു ആ അസാധാരണ ഉത്തരവിൽ ഉണ്ടായിരുന്നത്. ട്രംപിന്റെ ഏറ്റവും പുതിയ മിന്നൽ നീക്കമായിരുന്നു അതെന്ന കാര്യത്തിൽ സംശയമില്ല. ഇതോടുകൂടി ഖത്തർ ഒതുങ്ങി അയഞ്ഞു അമേരിക്കയുമായി അതീവ സൗഹൃദത്തിലേക്ക് വീണ്ടും എത്തി. അതിനു മുമ്പ് ഖത്തർ പറഞ്ഞത് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് അവർ മാപ്പ് പറയണമെന്നാണ്. ആ മാപ്പും ഇസ്രായേലിനെ കൊണ്ട് അമേരിക്ക പറയിപ്പിച്ചു കഴിഞ്ഞു. അതായത് കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മാപ്പ് പറഞ്ഞു ഖത്തറിനോട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഖത്തറുമായുള്ള പ്രശ്നങ്ങൾ ഒത്തുതീർന്നു. ഇതോടെ മറ്റ് അറബ് രാജ്യങ്ങളും അമേരിക്ക ഞങ്ങൾക്ക് സംരക്ഷണം ഒരുക്കുന്നതാണ് നല്ലത് എന്ന നിലയിലേക്ക് മാറിയിരിക്കുന്നു. അപ്പോൾ ഒരു ചോദ്യം പ്രധാനമായും ഉയരുന്നത്, ആരാണ് ഇനി ഇസ്രായേലിനെ തടയാനുള്ളത്? ഇസ്രായേലിന് നേരെ ഇനി ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകും? അതായത് ഇസ്രായേൽ ഗസയിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുന്ന ആ നിർണായകമായ യുദ്ധം, ആക്രമണം, അത് തടയാൻ എന്തു മാർഗമാണുള്ളത് എന്ന് ലോകം പരസ്പരം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് ഇറാന്റെ ഭാഗത്ത് നിന്ന് അതിശക്തമായ തിരിച്ചടി ഇസ്രായേലിനുണ്ടാകുമെന്ന ഒരു ഇന്റലിജൻസ് റിപ്പോർട്ട് അമേരിക്കയ്ക്ക് ലഭിച്ചു എന്ന സൂചനകൾ വരുന്നത്. അതായത് നിലവിൽ ഹമാസിന്റെ നേതാക്കൾ നിശബ്ദരാണ്, ഹൂത്തികളും നിശബ്ദത പാലിക്കുകയാണ്. ഇറാന്റെ ഭാഗത്ത് നിന്ന് ഗസയിലേക്കുള്ള ആക്രമണത്തിൽ പരസ്യമായൊരു പ്രതികരണം കഴിഞ്ഞ കുറേ നാളുകളായി വന്നിട്ടില്ല. അവരും പരിപൂർണമായ നിശബ്ദത പാലിക്കുകയാണ്. ഇത് ഇസ്രായേലിന് നേരെയുള്ള ഒരു വലിയ ആക്രമണത്തിന് വേണ്ടിയുള്ള നിശബ്ദതയാണ് എന്ന തരത്തിലാണ് ഇപ്പോൾ പുതിയ ചില ചർച്ചകൾ തുടങ്ങിയിരിക്കുന്നത്. അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ അമേരിക്ക ലോകത്തധികമാരും അറിയാത്ത വിധത്തിൽ രഹസ്യമായൊരു ഓപ്പറേഷൻ നടത്തിയെന്ന് ചില അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ നീക്കമെന്ന് പറയുന്നത് അറബ് രാജ്യങ്ങളിലെ ചില സൈനിക മേഖലയിലേക്ക്, അതായത് അമേരിക്കയുടെ ചില സൈനിക താവളങ്ങളിലേക്ക് അമേരിക്ക പുതിയ കുറച്ച് യുദ്ധ സാമഗ്രികളും വിമാനങ്ങളും ഒക്കെ എത്തിച്ചു. അതിനുശേഷം അവ പരിപൂർണ സജ്ജമാക്കി നിർത്തി. അതായത് ഒരു യുദ്ധമുണ്ടായാൽ ഉടനെ പ്രയോഗിക്കുന്നതിനേക്ക് ആവശ്യമായി അറബ് രാജ്യങ്ങളിലെ തങ്ങളുടെ സൈനിക താവളത്തിൽ അമേരിക്ക ചില വിമാനങ്ങളും യുദ്ധസാമഗ്രികളും സൈനികരെയും ഒക്കെ സജ്ജമാക്കി നിർത്തി എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അതിൻ്റെ അർത്ഥം ഒരു ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യത അമേരിക്ക മുന്നിൽ കാണുന്നു എന്ന് തന്നെയാണ്. അതായത് ഗസയിൽ ഇസ്രായേൽ ആക്രമണം കടുപ്പിക്കുമ്പോൾ സ്വാഭാവികമായി ഒരു തിരിച്ചടി ഹമാസിന്റെ ഭാഗത്ത് നിന്നുണ്ടായാൽ അതിൽ ഇടപെടാൻ വേണ്ടിയാണോ അമേരിക്ക ഈ തയ്യാറെടുപ്പുകൾ നടത്തുന്നത് എന്നൊരു ചോദ്യമുണ്ടാകും. പക്ഷേ അതങ്ങനെയല്ല എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഇപ്പോൾ അമേരിക്ക ഭയക്കുന്നത് ഇറാന്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ ഇറാന്റെ പിന്തുണയോടുകൂടി ശക്തമായ ചില ആക്രമണങ്ങൾ ഗസയിലെ ഇസ്രായേൽ സൈന്യത്തിന് നേരെ ഉണ്ടാകുമെന്നാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു റിപ്പോർട്ട് ടൈംസ് ഓഫ് ഇന്ത്യ പുറത്തുവിട്ടത് ഹമാസിന്റെ ചില മിസൈലുകൾ ഇസ്രായേലിനെ ലക്ഷ്യമാക്കി നീങ്ങിയെന്നും ഇസ്രായേൽ അത് തടഞ്ഞുവെന്നുമാണ്. അത് ഒരു ആക്രമണം എന്ന നിലയിൽ ഇസ്രായേലിനെ വേദനിപ്പിക്കാനോ അല്ലെങ്കിൽ ഇസ്രായേലിനുള്ളിലേക്ക് നാശനഷ്ടങ്ങൾ വരുത്താനോ ഉദ്ദേശിച്ചുള്ളതായിരുന്നില്ല. മറിച്ച് അത് ഹമാസിന്റെ ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു. ഞങ്ങൾ ഒരു കാരണവശാലും വെടിനിർത്തൽ കരാറിൽ ഒപ്പിടില്ല, അമേരിക്കയോ ഇസ്രായേലോ പറയുന്നത് ഞങ്ങൾ അംഗീകരിക്കില്ല, നേരെ മറിച്ച് പോരാട്ടത്തിലൂടെ തന്നെ മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്ന് പറയാതെ പറയുന്ന വിധത്തിലാണ് ആ ആക്രമണം നടത്തിയത് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അപ്പൊ അങ്ങനെ ഒരു ആക്രമണം ഇസ്രായേലിന് നേരെ ഹമാസ് നടത്തിയത് യുദ്ധം തുടരും അല്ലെങ്കിൽ പ്രത്യാക്രമണം ഉണ്ടാകുമെന്നതിൻ്റെ മുന്നറിയിപ്പായി ഒരു വശത്ത് നിലനിൽക്കുന്നുണ്ട്. അതിന് പിന്നാലെയാണ് അമേരിക്ക തങ്ങളുടെ അറബ് രാജ്യങ്ങളിലെ സൈനിക കേന്ദ്രങ്ങളിൽ ഒരു വലിയ തിരിച്ചടിക്കുള്ള സന്നാഹം ഒരുക്കുന്നത്. ആ തിരിച്ചടിക്കുള്ള സന്നാഹം ഒരുങ്ങുന്നത് അധികം വൈകാതെ ഇറാന്റെ ഭാഗത്ത് നിന്ന് ഇസ്രായേൽ സൈന്യത്തിന് നേരെ ഗസയിലേക്ക് ഒരു ആക്രമണം ഉണ്ടാകുമെന്ന് മുന്നിൽ കണ്ടുകൊണ്ടാണ്. എന്ന് വെച്ചാൽ ഇസ്രായേലിന്റെ സൈന്യത്തിന് അല്ലെങ്കിൽ ഇസ്രായേലികൾക്ക് സംരക്ഷണം കിട്ടുന്നത് ഇസ്രായേലിനുള്ളിലാണ്. കാരണം അവിടെയാണ് ഈ അയൺ ഡോമും പ്രതിരോധ സംവിധാനങ്ങളും ഒക്കെയുള്ളത്. ഗസയിൽ തുടരുന്ന ഇസ്രായേൽ സൈന്യത്തെ സംബന്ധിച്ച് അവർക്ക് യാതൊരു വിധത്തിലുള്ള സുരക്ഷിതത്വം, അതായത് അയൺ ഡോം പോലെയുള്ള ഏതെങ്കിലും തരത്തിലുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങളോ ഈ മിസൈലുകളെ ആകാശത്ത് വെച്ച് തകർക്കുന്ന സംവിധാനങ്ങളോ ഒന്നും തന്നെയില്ല. എന്ന് മാത്രമല്ല, മുമ്പുള്ളതിനേക്കാൾ വലിയ സൈനിക സന്നാഹങ്ങൾ ഇപ്പോൾ ഗസയിലേക്ക് ഇസ്രായേൽ എത്തിച്ചിട്ടുണ്ട്. അതായത് ഇസ്രായേൽ സൈന്യത്തിൻ്റെ വലിയൊരു പങ്കും സൈനിക സാമഗ്രികളുടെ വലിയൊരു പങ്കും ഇസ്രായേൽ സൈന്യത്തിൻ്റെ ഏറ്റവും പുതിയ നൂതനമായ ആയുധങ്ങളും മെർക്കാവ ടാങ്കുകളുടെ പടയും ഒക്കെ ഇപ്പോഴുള്ളത് ഗസയുടെ വിവിധ ഭാഗങ്ങളിലാണ്. ഇപ്പം നെറ്റ്സരിം ഇടനാഴി പിടിച്ചെടുത്ത് വടക്കൻ ഗസ പരിപൂർണമായി ഞങ്ങളുടെ ഭാഗത്താണ് എന്ന നിലയിൽ ഇസ്രായേൽ നടപടികൾ സ്വീകരിക്കുമ്പോൾ അവിടെ ഇസ്രായേലിൻ്റെതാണ് എന്ന ആത്മവിശ്വാസത്തിൽ അവർ മുഴുവൻ സന്നാഹങ്ങളും എത്തിച്ചിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് തെക്കൻ ഗസയിൽ 9 ലക്ഷത്തോളം ജനങ്ങൾ തെരുവിൽ കിടക്കുകയാണ്. അതിൽ കൂടുതൽ ആളുകളുണ്ട്. അതിൽ കുറേ ആളുകൾ അതിർത്തിയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ബാക്കിയുള്ള ജനങ്ങൾ പലായനത്തിൻ്റെ മധ്യത്തിലാണ്. അപ്പോൾ ആ ജനങ്ങൾ അപ്പുറത്ത്, ഗസയിലെ ജനങ്ങൾ അപ്പുറത്ത് എത്തുകയും ചെയ്തിരിക്കുന്നു. ഇപ്പുറം മുഴുവൻ ഇസ്രായേൽ സൈനികർ നിറയുകയും ചെയ്തിരിക്കുന്നു. കുറേ പലസ്തീനികൾ വടക്കൻ ഗസയിലുണ്ട്. അവരെ ഇനി തീവ്രവാദികളായി പരിഗണിക്കും. അല്ലാത്ത പക്ഷം അവരും അപ്പുറത്തേക്ക് പോകണമെങ്കിൽ ഇനി ഇസ്രായേൽ സൈന്യത്തിൻ്റെ കർശനമായ പരിശോധനകളിലൂടെ കടന്നതിന് ശേഷമേ നടക്കൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇസ്രായേൽ സൈന്യം അവിടെ തങ്ങളുടേതായി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ സമയത്ത് ഇസ്രായേലിന് നേരെ ഇറാൻ ഒരാക്രമണം നടത്തിയാൽ ഇസ്രായേൽ സൈന്യത്തിനെതിരെ പ്രതിരോധിക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അതായത് ഇസ്രായേൽ സൈന്യത്തെ തന്ത്രപരമായി ഒരു മേഖലയിൽ എത്തിച്ച് അവിടേക്ക് ഒരാക്രമണം നടത്തി ഇസ്രായേൽ സൈന്യത്തെ കൊല്ലുക എന്ന ഒരു രീതി ഈ യുദ്ധം തുടങ്ങിയ സമയത്ത് ഹമാസ് ചെയ്തിരുന്നു. അതായത് ചില ഭാഗങ്ങൾ ഇസ്രായേൽ സൈന്യത്തിന് വിട്ടുകൊടുക്കുന്നു, ഇസ്രായേൽ സൈന്യം അവിടേക്ക് ഇരച്ചെത്തുന്നു, ഹമാസിൻ്റെ കുറച്ചാളുകൾ മുമ്പിൽ നിൽക്കുന്നു, അവരെ ഇസ്രായേൽ സൈന്യം കൊല്ലുന്നു. പിന്നീട് ആ മേഖല അവരുടേതാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഇസ്രായേൽ സൈന്യത്തിന് നേരെ നാലു ഭാഗത്തു നിന്നും ആക്രമണം നടത്തുന്നു. ഇത് ഹമാസ് പണ്ട് മുതലേ സ്വീകരിക്കുന്ന ഒരു രീതിയാണ്. ആ നിലയിൽ ഇസ്രായേൽ സൈന്യത്തെ ഗസയ്ക്കുള്ളിലേക്ക് വിളിച്ചു വരുത്തി കുരുക്കുന്ന ഒരവസ്ഥയാണോ, അതിനുള്ള തയ്യാറെടുപ്പുകളാണോ ഇപ്പോൾ നടന്നിരിക്കുന്നത് എന്നൊരു ചോദ്യം ഇപ്പോൾ ശക്തമായി ഉയരുന്നുണ്ട്. അത്തരം ചർച്ചകൾ ഇപ്പോൾ സജീവമാണ്. ഇനി അങ്ങനെയല്ല, ഇസ്രായേൽ സൈന്യം പിടിച്ചെടുത്ത് ഹമാസിൻ്റെ ആളുകളെ കൊന്നു തള്ളിക്കൊണ്ട് കൂടുതൽ മേഖല അക്വയർ ചെയ്ത് മുന്നോട്ട് വന്നതാണെങ്കിൽ പോലും ഇറാന്റെ നേതൃത്വത്തിൽ ഹമാസിന് വേണമെങ്കിൽ ഒക്കെ ഈ പറയുന്ന പ്രദേശങ്ങളിലേക്ക് ആക്രമണങ്ങൾ നടത്തി ഇസ്രായേൽ സൈന്യത്തിന് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണോ അമേരിക്ക ഇസ്രായേലിനൊരു ബാക്കപ്പ് കൊടുക്കാൻ വേണ്ടി അറബ് രാജ്യങ്ങളിൽ തങ്ങളുടെ സൈനിക സംവിധാനങ്ങൾ എത്തിച്ചത് എന്ന ചോദ്യവും ഇപ്പോൾ പ്രസക്തമാണ്. എന്തായാലും ഇസ്രായേൽ സൈന്യം ഗസയിൽ തുടരുന്നിടത്തോളം കാലം അവർക്ക് അയൺ ഡോം പോലുള്ള കവചങ്ങൾ ഇല്ലാത്ത സാഹചര്യത്തിൽ ഇറാന് അല്ലെങ്കിൽ ഇറാന്റെ പിന്തുണയോടുകൂടി ഏതെങ്കിലും ഗ്രൂപ്പുകൾക്ക് ഇസ്രായേൽ സൈന്യത്തെ വല്ലാത്ത രീതിയിൽ ആക്രമിച്ചില്ലാതാക്കാൻ കഴിയുമെന്നൊരു സാധ്യത അവിടെ നിലനിൽക്കുന്നുണ്ട്. ഒരുപക്ഷെ അത് മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കാം ഗസയിലേക്ക് കൂടുതൽ സന്നാഹവുമായി പോയാൽ വലിയ തിരിച്ചടി ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് മൊസാദും ഇസ്രായേലിൻ്റെ സൈനിക തലവനുമൊക്കെ മുമ്പ് ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് മുന്നറിയിപ്പ് കൊടുത്തത്. എന്തായാലും ഇസ്രായേൽ സൈന്യത്തെ ആകർഷിച്ച് ഗസയിൽ കുരുക്കിയിട്ട് കൊല്ലാനുള്ള പദ്ധതിയാണോ അല്ലെങ്കിൽ തീർക്കാനുള്ള പദ്ധതിയാണോ ഇറാൻ്റേത് എന്ന സംശയം നിലനിൽക്കുന്നു. അതേസമയം തന്നെ അമേരിക്ക ഏതെങ്കിലും തരത്തിലൊരു അപായം ഉണ്ടായാൽ തിരിച്ചടിക്കാനുള്ള സന്നാഹങ്ങൾ റെഡിയാക്കി നിർത്തുന്നു. ഇറാനുമേലുള്ള ഭയം അമേരിക്കയ്ക്കും ഇസ്രായേലിനും ഇതുവരെ മാറിയിട്ടില്ല എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. അവരെന്തും ചെയ്യാൻ ഇറങ്ങിത്തിരിക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നു. ഒരു പക്ഷേ സായുധമായി ഈ പറയുന്ന ഇസ്രായേലിനെ ഗസയിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ കഴിയുന്ന ഒരേയൊരു ശക്തി ഇറാൻ ആയിരിക്കും എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറുകയും ചെയ്തിരിക്കുന്നു. എന്താണ് ഉണ്ടാവുക എന്ന് ഉറ്റുനോക്കുകയാണ് ലോകം.